സുഹൃത്തുക്കളെ, സൂപ്പർ മാർക്കറ്റിൽ ചെന്നപ്പോൾ ഇതല്ല, ഇത് ബിവറേജസ് നിന്നാണല്ലോ കിട്ടുന്നത്. ഉപ്പിലിട്ട പേരക്കയും മുളകും കൂടെ മിക്സ് ചെയ്ത് ഇങ്ങനെ വെച്ചിരിക്കുക. ഒന്നും നോക്കില്ല, അത് മേടിച്ചുകൊണ്ടെങ്കിൽ വന്നു. അപ്പോൾ നമ്മളെ ലൈറ്റ് പെപ്സിയിൽ ഇത് മിക്സ് ചെയ്താൽ എങ്ങനെ ഉണ്ടെന്ന് നോക്കിയാലോ. ആദ്യമേ തന്നെ ഈ ഉപ്പിലിട്ട വെള്ളത്തിൽ വെച്ചിരിക്കുന്ന ഈ പേരക്കയുടെ കഷ്ണങ്ങൾ നമുക്കൊരു മൂന്നാലെണ്ണം ഇങ്ങോട്ടേക്ക് ഇടാം. അതിട്ട് വെച്ചിരുന്ന ആ വെള്ളമില്ലേ, അതും കൂടെ ഞാനിങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ കൂട്ടത്തിൽ മുളകിന്റെ കഷ്ണം കൂടെ ഒരു അല്പം ഒരു സ്പൂൺ വെള്ളം കൂടെ അങ്ങോട്ട് ആഡ് ചെയ്യാം നമുക്ക്. എന്നിട്ട് ദാ ഇതുപോലത്തെ ഒരു മഡ്ലർ എടുക്കുക, നല്ലോണം അങ്ങോട്ട് ഇടിച്ചതിന്റെ എല്ലാ പരിപാടിയും പുറത്തേക്ക് എടുക്കാം നമുക്ക്. എന്നിട്ട് അതിലേക്ക് ഇതാ ഇതുപോലെ ഞാൻ ലെമൺ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നാരങ്ങ ഒരു ചെറുത് ഇങ്ങനെ പിഴിഞ്ഞതിലേക്ക് ഇടാം. എന്നിട്ട് നമ്മുടെ സ്വന്തം ഐറ്റം സാധനമായ ലൈറ്റ് പെപ്സി ഒരു 60 ഐസ് ഇടുന്നു. ഷേക്ക്. ഞാനിത് അരിച്ചൊഴിക്കുന്നില്ല കേട്ടോ. ഐസും ആ പേരക്കയുടെ കഷ്ണങ്ങളും എല്ലാം ചേർത്ത് ഞാൻ ഇതിനകത്തേക്ക് ഇടുവാണ്. എന്നിട്ട് സോഡ എടുക്കുക. അപ്പോൾ സെറ്റല്ലേ? Chamase ഒരു വെറൈറ്റി സാധനം. സാധനം സ്മൂത്താണ്. പേരയ്ക്ക കടിക്കാൻ കിട്ടുന്നുണ്ട്. ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ ഒന്ന് ഫോളോ ചെയ്താൽ നാടൻ കാണാം.